ഇത് ഇവർ നടത്തുന്ന പ്രചരണം എന്താ? ഈ സ്ഥാനാർത്ഥി നടത്തിയ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യാജമായ പ്രചരണം എന്താ? എന്താ അവര് പറഞ്ഞത്? UDFന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ? വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഞാൻ ചലഞ്ച് ചെയ്യുകയാ.
ആരാ നിങ്ങളിങ്ങനെ ഉപദ്രവിച്ചത്?
ഞാൻ ചോദിക്കട്ടെ, കൈരളി അങ്ങനെ ഒരു വാർത്ത കൊടുത്തോ? ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്കിൽ നിന്ന് അധിക്ഷേപകരമായ ഒരു പോസ്റ്റ് ഉണ്ടായെങ്കിൽ കൈരളി ആ ദിവസം വാർത്ത കൊടുക്കില്ലേ? ആ ദിവസം അന്തിച്ചർച്ച വയ്ക്കില്ലേ? ദേശാഭിമാനി 8 കോളം നിരത്തില്ലേ?
ആരും ഉപദ്രവിച്ചല്ല സാറേ,
നിങ്ങളുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ?
തിരക്കപ്പെട്ടു പോയതാ.
ദേശാഭിമാനിയുടെ കൈരളിയുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ? ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വന്നൊരു മോശം പരാമർശത്തെ പറ്റി ഒരു തെളിവ്
സാരമില്ല, എഴുന്നേക്ക്.
ഇപ്പം നിങ്ങൾക്ക് പരിശോധിക്കാം. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായ ദിവസം മുതലുള്ള മുഴുവൻ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരിടത്ത്
ഹർജിയിൽ എന്തായിരുന്നാലും ശരി, നമുക്ക് ശ്രമിക്കാം.
ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പച്ചക്കള്ളം പോലെ ഒരു കള്ളത്തിന് ഉപോത്ബലകമായൊരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
എന്നെ വന്ന് കണ്ടാ മതി. എന്നെ മനസ്സിലായോ?
ഇല്ല.
ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് തരും.
കളി എന്നോടും വേണ്ട sir. No, why? Because I have an extra bone.
Dilute ചെയ്യാതെ.
As you said, ഒരെല്ല് കൂടുതലാണ് എനിക്ക്.
അപ്പൊ പിന്നോട്ട് പോയോ?
And don't you ever learn to forget that.
ഇത് ഇവർ നടത്തുന്ന പ്രചരണം എന്താ?